നടന്നു നടന്ന് നടന്നു നമ്മൾ ഖബറിലെത്തി ചേർന്നിടും. നാള് പൊഴിയും തോറും നമ്മുടെ ആയുസെണ്ണം കുറഞ്ഞിടും. വീർപ്പിതൊന്നു നിന്നു പോയാൽ ഈ അഹന്ത തീർന്നിടും. വലിയവൻ തന്നുള്ള റൂഹവൻ തന്നെ കൊണ്ട് പോയിടും. നടന്ന് നടന്ന് നടന്നു നമ്മൾ ഖബറിലെത്തി ചേർന്നിടും. നാള് പൊഴിയും തോറും നമ്മുടെ ആയുസെണ്ണം കുറഞ്ഞിടും. വീർപ്പിതൊന്ന് നിന്നു പോയാൽ ഈ അഹന്ത തീർന്നിടും. വലിയവൻ തന്നുള്ള റൂഹവൻ തന്നെ കൊണ്ട് പോയിടും. നശ്വരമാം പാരിടം പിരിഞ്ഞു പോണെന്നോർക്കണം. നാളെ നമ്മുടെ ജീവിതം തീരുമേ ചിന്തിക്കണം. കരഞ്ഞും കൊണ്ട് വന്നു നാം കരയിപ്പിച്ചു പോയിടും. പള്ളിക്കാട്ടിലൊരാറടി മണ്ണിൽ ചെന്നു ചേർന്നിടും. നടന്നു നടന്ന് നടന്നു നമ്മൾ ഖബറിലെത്തി ചേർന്നിടും. നാള് പൊഴിയും തോറും നമ്മുടെ ആയുസെണ്ണം കുറഞ്ഞിടും. വീർപ്പിതൊന്ന് നിന്നു പോയാൽ ഈ അഹന്ത തീർന്നിടും. വലിയവൻ തന്നുള്ള റൂഹവൻ തന്നെ കൊണ്ട് പോയിടും. മനസ്സിൻ കിബിറ് മാറ്റണം, മന്നവനിലടുക്കണം, മണ്ണിലെ സുഖമൊഴിക്കണം, മൗത്തു വരുമേ കാക്കണം. നഫ്സ് നരക കൊള്ളിയായി തീരുമേ സൂക്ഷിക്കണം. തപസിലലിയാനിന്ന് നാം ഇൽമു മുറുകെ പിടിക്കണം. നടന്ന് നടന്ന് നടന്നു നമ്മൾ ഖബറിലെത്തി ചേർന്നിടും. നാള് പൊഴിയും തോറും നമ്മുടെ ആയുസെണ്ണം കുറഞ്ഞിടും. വീർപ്പിതൊന്ന് നിന്നു പോയാൽ ഈ അഹന്ത തീർന്നിടും.
വലിയവൻ തന്നുള്ള റൂഹവൻ തന്നെ കൊണ്ട് പോയിടും. നടന്ന് നടന്ന് നടന്നു നമ്മൾ ഖബറിലെത്തി ചേർന്നിടും. നാള് പൊഴിയും തോറും നമ്മുടെ ആയുസെണ്ണം കുറഞ്ഞിടും.